ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര മതവും ഗോത്ര നിയമവും പ്രവാചകന്റെ നിയമമാണെന്നും പറഞ്ഞ് ഇന്നത്തെ ആധുനിക ജനതയുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചാൽ തലയ്ക്കകത്ത് വിവരവും വെളിവും വെള്ളിയാഴ്ചയും ഉള്ളവർ അത് വലിച്ചെറിയും. അതാണ് ഇന്ന് നമ്മൾ ഒരുപാട് രാജ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്, പ്രവാചകൻ ഇതാണ് ചെയ്തത്, അതാണ് ചെയ്തത് എന്ന് പറഞ്ഞ് പ്രവാചകന്റെ ആ ഗോത്ര നിയമവും കൊണ്ട് ഇന്നത്തെ അഭ്യസ്തവിദ്യരായ ഒരു വിഭാഗം ആളുകളുടെ മുന്നിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. കാരണം ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ദുബൈ രാജകുമാരി, നമുക്കറിയാം, ദേശീയ മാധ്യമങ്ങളടക്കം ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത കൂടിയാണത്. ദുബൈ രാജകുമാരി സ്വന്തം ഭർത്താവിനെ ഇൻസ്റ്റഗ്രാമിലൂടെ ഡൈവോഴ്സ് ചെയ്തത് നമ്മൾ കണ്ടു. മറുഭാഗം കേൾക്കാതെയും നീതി പരിശോധിക്കാതെയുമുള്ള രാജകുമാരിയുടെ ഇൻസ്റ്റഗ്രാമിലെ മൊഴി ചൊല്ലൽ വിവാദമായി. ഇതുവരെ നമ്മൾ കേട്ടിട്ടുള്ളത് പുരുഷന്മാർ വിവാഹമോചനം നടത്തുന്നതിനെ കുറിച്ചിട്ടാണ്. പുരുഷന് മാത്രമാണ് മൊഴി ചൊല്ലലെന്നാണ് ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. തൊലാക്ക് പറയാം, മുത്തലാക്ക് പറയാം, അത് പറഞ്ഞ് പുരുഷൻ ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും സ്ത്രീയെ ഒഴിവാക്കാം. പക്ഷെ ഇപ്പോഴിതാ സ്ത്രീ തന്നെ ഇൻസ്റ്റഗ്രാം വഴി ഭർത്താവിനെ ഒഴിവാക്കിയിരിക്കുന്നു. ലോകമാകെ വൈറലായ ഒരു വിവാഹമോചനം കൂടിയാണിത്. ഇതിനെ പ്രാകൃതം എന്ന് വിളിക്കണോ, ഇസ്ലാമികം എന്ന് വിളിക്കണോ? കൂടുതൽ ആളുകളും വിശേഷിപ്പിച്ചത് ഇത് ഗോത്രീയതയാണ് എന്നാണ്. മറിച്ച് ഇസ്ലാമിക ഡിജിറ്റൽ ഡിവോഴ്സ് ആണ് എന്ന് ദേശീയ മാധ്യമങ്ങൾ എഴുതുന്നു. ലോകം വികസിച്ചപ്പോൾ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളെ പോലും വിസ്മയിപ്പിച്ചിരിക്കുകയാണ് ഡിജിറ്റൽ മൊഴി ചൊല്ലൽ. കാരണം മാറി മാറി വരുന്ന കാലഘട്ടത്തിനനുസൃതമായി ജനങ്ങൾ മാറുകയും അതുകൊണ്ട് ആ മാറ്റത്തിരുത്തലുകൾക്ക് അനിവാര്യമായ രൂപത്തിൽ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യാൻ മുസ്ലിം സ്ത്രീകൾ തീരുമാനിച്ചിരിക്കുന്നു. ദുബൈ ഭരണാധികാരിയുടെ മകളാണ് രാജകുമാരി Sheikha Mehra bint Mohammed bin Rashid Al Maktoum. തന്റെ ഭർത്താവ് Sheikh Mana bin Mohammed bin Rashid bin Mana Al മക്തൂമിനെ ഇനി എന്റെ ജീവിതത്തിൽ സ്ഥാനമില്ല എന്നും ഡിവോഴ്സായി എന്നും രാജകുമാരി തന്നെ അറിയിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ വിവാഹമോചനം പ്രഖ്യാപിക്കുകയായിരുന്നു. ദമ്പതികൾ തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനെ സ്വാഗതം ചെയ്ത് 2 മാസത്തിന് ശേഷമായിരുന്നു ഈ പ്രഖ്യാപനം നടക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ രാജകുമാരി നടത്തിയ വിവാഹമോചന സന്ദേശം ഇങ്ങനെ: പ്രിയപ്പെട്ട ഭർത്താവെ, നിങ്ങൾ മറ്റു കൂട്ടാളികളുമായി തിരക്കിലായതിനാൽ നമ്മുടെ വിവാഹമോചനം ഞാൻ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു, ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു, ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു എന്നിങ്ങനെ ട്രിപ്പിൾ തലാഖാണ് രാജകുമാരി ഭർത്താവിനെതിരെ ഉപയോഗിച്ച ബ്രഹ്മാസ്ത്രം. ട്രിപ്പിൾ തലാഖ് രാജകുമാരി ചൊല്ലി ഭർത്താവിൽ നിന്നും മൊഴി നടന്നിരിക്കുന്നു. ഭർത്താവിൽ നിന്ന് ആണ് സാധാരണ മൊഴി കിട്ടേണ്ടത്. ഇത് ഭർത്താവിനെ രാജകുമാരി തന്നെ മൊഴി ചൊല്ലിയിരിക്കുന്നു.
അതെഴുതി പോസ്റ്റ് ചെയ്യുന്ന നിമിഷ നേരം കൊണ്ട് താൻ മോചിതയായി എന്ന് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. എത്ര നിസ്സാരമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കോടതി വേണ്ട, നിയമ നടപടികൾ വേണ്ട, ആർബിട്രേറ്റർ വേണ്ട, കൗൺസിലിങ്ങുകൾ വേണ്ട, കുടുംബക്കാർ കൂടിയിരുന്ന് ചർച്ചകൾ വേണ്ട, അവരിവരുടെ കുറ്റവും ഇവരവരുടെ കുറ്റവും പറഞ്ഞ് കോംപ്രമൈസുകൾ വേണ്ട, കാലുപിടിക്കലുകൾ വേണ്ട, ആരുടെയും ധാർഷ്ട്യവും ധിക്കാരവും കാണണ്ട. പണ്ട് കത്തയച്ച് കാത്തിരിക്കണം. പിന്നെ പെണ്ണായതുകൊണ്ട് തന്നെ ഭർത്താവിന് ഏത് സമയം വേണമെങ്കിലും മൊഴി ചൊല്ലാം. പെണ്ണ് പേടിച്ചു ഭയന്ന് തന്നെ ഇരിക്കണം. പെൺവീട്ടുകാരെപ്പോഴും ആൺവീട്ടുകാരോട് വിധേയപ്പെട്ട് തന്നെ ഇരിക്കണം. പെണ്ണിന്റെ കുറ്റങ്ങളും കുറവുകളും കേൾക്കാൻ വേണ്ടി മാത്രമായിരിക്കണം ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കടമ്പകൾ ഉണ്ടായിരുന്നു. ഒരു ടാസ്ക് തന്നെയായിരുന്നു അത്. ഇപ്പോഴെല്ലാം ഡിജിറ്റലായി. അതുകൊണ്ട് എഴുതി പോസ്റ്റ് ചെയ്യുന്ന ബട്ടണിൽ ഒരു ക്ലിക്ക് മാത്രം മതി, വിവാഹമോചനം റെഡി. വിരൽ തുമ്പിലാണ് വിവാഹമോചനം. ദുബൈ രാജകുമാരിയുടെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ദമ്പതികൾ ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം അൺഫോളോ ചെയ്യുന്നതും അവരുടെ പ്രൊഫൈലുകളിൽ നിന്ന് പരസ്പരം എല്ലാ ഫോട്ടോസും ഇല്ലാതാക്കുന്നതും പലരും ശ്രദ്ധിച്ചു. മാത്രമല്ല, ഇൻസ്റ്റഗ്രാമിൽ നിന്നും രാജകുമാരി ഭർത്താവിനെ ബ്ലോക്ക് ചെയ്തു. ലോകം മുഴുവനും ഇത് അവിശ്വസനീയം എന്ന് പറഞ്ഞു. രാജകുമാരിക്ക് എന്തു പറ്റി എന്നും പല ആളുകളും ചോദിച്ചു. ഇത് വല്ല മാനസിക പ്രശ്നമോ അതോ രാജകുമാരിയുടെ അക്കൗണ്ട് വല്ലവരും ഹാക്ക് ചെയ്തോ എന്നാണ് ചില ആളുകൾ ചോദിച്ചത്. ചിലരാകട്ടെ രാജകുമാരിയെ അവളുടെ ധൈര്യത്തിനും ധീരതയ്ക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തേക്കും കുറിച്ചും അഭിനന്ദിച്ചു. ഇത് ജീവിതത്തിന്റെ ഒരു ഘട്ടം മാത്രമാണ്. അത് നന്മയിലും കയ്പിലും തുടരും. ജീവിതം ആർക്കും വേണ്ടി നിലനിൽക്കില്ല എന്നും ചിലർ രാജകുമാരിക്ക് അനുകൂലമായി എഴുതി. അതിനിടയിൽ ഒരാൾ ചോദിച്ചു, പക്ഷേ വിവാഹമോചനം ഭർത്താവിന്റെ ഭാഗത്ത് നിന്നായിരിക്കുമല്ലേ? ഭാര്യ കുൽ എന്തിന് തെരഞ്ഞെടുക്കണം? അതായത് കുല. സ്ത്രീകൾക്ക് ത്രിപിൾ തൊലാക്ക് ചൊല്ലാൻ അധികാരമുണ്ടോ? രാജകുമാരിയായതിനാൽ ഖുർആനെ പോലും ധിക്കരിക്കാം എന്നാണോ? ഇൻസ്റ്റഗ്രാം മുഹമ്മദ് നബിയോ ഖുർആനോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ രാജകുമാരി മത നിയമം ചുമത്തി അവരെ അറസ്റ്റ് ചെയ്യണം എന്നും വിമർശനം ഉയർന്നു വന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ദമ്പതികൾ വിവാഹിതരായി. ആഴ്ചകൾക്ക് മുമ്പാണ് ഭാര്യയെ കൈകൾ കഴുകി സന്തോഷിപ്പിക്കുന്ന ഭർത്താവിന്റെ വീഡിയോ ഇതേ രാജകുമാരി തന്നെ പങ്കുവച്ചത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ വൈസ് പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും ദുബൈ ഭരണാധികാരിയുടെയും മകളാണ് ഷെയ്ഖ മെഹ്റ. അവർ സ്ത്രീ ശാക്തീകരണത്തിനും UAE-യിലെ പ്രാദേശിക ഡിസൈനർമാർക്കും വേണ്ടി വാദിക്കുന്നു. UK-യിലെ ഒരു സർവകലാശാലയിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസിൽ ബിരുദം നേടിയ അവർ മുഹമ്മദ് ബിൻ റാഷിദ് ഗവൺമെന്റിൽ അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് കോളേജ് ബിരുദവും നേടിയിട്ടുണ്ട്. ഇങ്ങനെ വിദ്യാഭ്യാസവും വിവരവുമുള്ള പെൺകുട്ടികളെ ഒരു താലിച്ചരടിൽ കുടുക്കിയിടാൻ ആർക്കും സാധിക്കില്ല. നബിയുടെ നിയമവും വേണ്ട, ഇസ്ലാമിന്റെ ഖുർആനിന്റെ നിയമവും വേണ്ട. അതൊക്കെ വലിച്ചെറിഞ്ഞ് ഇന്ന് ഡിജിറ്റൽ മീഡിയ വഴി യോജിച്ചു പോകാൻ പറ്റുമെങ്കിൽ യോജിച്ചു പോകാൻ പറ്റും, യോജിച്ചു പോകാൻ പറ്റത്തില്ലെങ്കിൽ സെപ്പറേറ്റ് ആകാൻ തന്നെ തീരുമാനിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിന് അനുഗുണമായ രൂപത്തിൽ തന്റെ ജീവിതമാണ് താനാണ് തീരുമാനമെടുക്കേണ്ടത് എന്ന നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് ഷെയ്ഖ മെഹ്റയുടെ ഈ തീരുമാനം. ആദ്യത്തെ കുഞ്ഞ് ജനിച്ച് 2 മാസങ്ങൾക്കുള്ളിലാണ് ദുബൈ രാജകുമാരിയുടെ വിവാഹമോചനത്തിന്റെ പ്രഖ്യാപനം വരുന്നത്. ആഴ്ചകൾക്ക് മുമ്പേ കുഞ്ഞുമൊത്തുള്ള ചിത്രം ഞങ്ങൾ രണ്ടുപേരും മാത്രം എന്ന അടിക്കുറിപ്പോടുകൂടി ഷെയ്ഖ മെഹ്റ പങ്കുവച്ചിരുന്നു. അന്നു മുതൽ തന്നെ വിവാഹമോചന അഭ്യൂഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ഷെയ്ഖ മെഹ്റയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വിവാഹമോചന പ്രഖ്യാപനത്തിന് പിന്നാലെ ഷെയ്ഖ മെഹ്റയ്ക്ക് പിന്തുണയറിയിച്ച് നിരവധി പേരാണ് എത്തിയത്. നല്ല തീരുമാനമാണെന്നും മുത്തലാഖ് ചൊല്ലാൻ കാണിച്ച ധൈര്യത്തിന് ബിഗ് സല്യൂട്ട് എന്നുമാണ് സോഷ്യൽ മീഡിയ ലോകത്തിന്റെ കമന്റുകൾ. അതേസമയം ദുബൈ രാജകുമാരിയുടെ ഈ തീരുമാനത്തെ വിമർശിച്ചും ആളുകളെത്തി. Sheikh Mana bin Mohammed bin Rashid bin Mana Al മക്തൂമാണ് ഷെയ്ഖ മെഹ്റയുടെ ഭർത്താവ്. ഈ വിഷയത്തിൽ ഇതുവരെ ഷെയ്ഖ മന ബിൻ മുഹമ്മദ് ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല. കാരണം പെണ്ണാണ് വിവാഹമോചനം നടത്തിയിരിക്കുന്നത്, ആണിനെ സംബന്ധിച്ചിടത്തോളം അത് അപമാനമാണ് എന്നായിരിക്കും ഇനി തൊട്ടടുത്ത് വരുന്ന വിവരണം. ഒരുമിച്ച് പോകാൻ സാധിക്കില്ലെങ്കിൽ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം എന്ത് പറഞ്ഞു? അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങുമോ കുലുങ്ങത്തില്ലേ എന്നൊന്നും നോക്കിയിരിക്കാൻ രാജകുമാരിക്ക് സമയമില്ല. നമ്മുടെ നാട്ടിലായിരുന്നു ഇങ്ങനെ ഒരു പെണ്ണ് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ മുസ്ലിം പൗരോഹിത്യം മുഴുവനും ഉറഞ്ഞു തുള്ളുമായിരുന്നു അവളെ ഉപദേശിക്കാൻ, അവളെ സന്മാർഗത്തിലേക്കാക്കാൻ, അവളെ നരകത്തിലേക്കാക്കാൻ, അവളെ ഉപദേശിക്കാൻ, അവൾ ചെയ്ത തെറ്റും ശരിയും ഇഴകീറി പരിശോധിക്കാൻ എന്നേ മുസ്ലിം പുരോഹിതരിറങ്ങുമായിരുന്നു. ഇതേ താടിയുള്ള അപ്പൂപ്പനെ തൊട്ടാലേ പേടിക്കണം. അതുകൊണ്ട് അധികാരവും പ്രൗഢിയും പണവുമൊക്കെയുള്ള ഇത്തരം ആളുകളെ ഒന്ന് തൊടാൻ പോലും നമ്മുടെ നാട്ടിലെ പുരോഹിതർക്ക് സാധിക്കില്ല. നന്ദി.